ലാലേട്ടാ, നിങ്ങൾ ഈ കുണ്ടൻ ബോക്സ് പരിപാടിയിൽ നിന്ന് ദയവായിട്ട് മാറണം. കാരണം നിങ്ങളെപ്പോലെ ലോകം ആരാധിക്കുന്ന ഒരു കലാകാരൻ അവതരിപ്പിക്കേണ്ട പ്രോഗ്രാമല്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കുണ്ടൻ ബോക്സ് പരിപാടി. കാരണം നിങ്ങളുടെ ചില ഡയലോഗുകളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ കഥാപാത്രങ്ങളെ ആദരിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വിഷമമുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ മലയാള സമൂഹത്തിലേക്ക് നോർമലൈസ് ചെയ്യുവാൻ ഈ പ്രോഗ്രാം ആസൂത്രിതമായി ശ്രമിക്കുന്നു എന്ന ധാരണ എന്നെപ്പോലുള്ള ആളുകളുമുണ്ട് ആളുകൾക്കുണ്ട്. നേരത്തെ തന്നെ അങ്ങ് ഈ വൈകുന്നേരത്തെ എന്താണ് പരിപാടി എന്ന് പറയുന്ന ഒരു പരസ്യം ചെയ്ത് മദ്യപാനത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. അങ്ങയെപ്പോലുള്ള ആളുകൾ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ എത്തരം പ്രോഗ്രാമുകളും ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഒരു സമ്പ്രദായം നിർത്തണമെന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും കലാകാരന്മാർക്ക് സമൂഹത്തോട് ബാധ്യതയുണ്ട്. അവർ ജനങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ബാധ്യതയാകുന്ന ചില കാര്യങ്ങൾ നോർമലൈസ് ചെയ്യുവാനുള്ള ശ്രമങ്ങൾ അത് ചാനലുകൾ നടത്തിയേക്കാം. കാരണം അവർക്കത് ട്രെൻഡിങ്ങിൻ്റെ ഭാഗമാണ്, പൈസ കിട്ടാനുള്ള ഭാഗമാണ്. പക്ഷെ സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള ഒരു നടൻ എന്ന രീതിയിൽ അങ്ങ് അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാമിൻ്റെ ഭാഗമാകുന്നതിൽ നിന്ന് അങ്ങ് വിട്ടുനിൽക്കുക. നേരത്തെയും അങ്ങ് ഇങ്ങനെ ഈ വൈകുന്നേരത്ത് എന്താണ് പരിപാടി എന്ന രീതിയിൽ മദ്യപാനത്തെ സാമൂഹ്യവൽക്കരിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങളുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ ചില ദുരന്തങ്ങളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, ബിഗ് ബോസ് പോലെയുള്ള ഈ കുണ്ടൻ ബോക്സ് പോലെയുള്ള പരിപാടികളിൽ നിന്ന് ദയവായി അങ്ങ് വിട്ടുനിൽക്കണമെന്നാണ്. അങ്ങ് പറയാറുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത് ഇന്റലിജൻസ് ഗെയിം കളിക്കണമെന്നാണ് ഇതിലെ കണ്ടസ്റ്റന്റിനോട് പറയാനുള്ളത്. എന്ത് ഇന്റലിജൻസ് ആണ് ഇതിൽ കളിക്കേണ്ടത് എന്ന് വ്യക്തമാകുന്നില്ല. കാരണം ഞാൻ ഈ പ്രോഗ്രാം ഒരിക്കലും കാണാറില്ല. കാരണം എൻ്റെ സാമാന്യ ബുദ്ധിക്ക് അല്ലെങ്കിൽ എൻ്റെ ആസ്വാദനക്ഷമതയ്ക്ക് എൻ്റെ ക്ഷമയ്ക്ക് പറ്റുന്ന ഒരു പ്രോഗ്രാമല്ല എന്നെനിക്ക് വ്യക്തമാണ്. കാരണം ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഈ പ്രോഗ്രാമിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. ഞാൻ മിക്കപ്പോഴും ഈ കണ്ടന്റ് വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ റീൽസിൽ കാണുവാൻ ശ്രമിക്കാറുണ്ട്. അപ്പോഴൊക്കെ വ്യക്തമാകുന്നത് ഇതിലെ കണ്ടസ്റ്റന്റുകൾ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ അടികൂടുന്നതാണ്. ഉള്ളിക്ക് വേണ്ടി അടി, കാരറ്റിന് വേണ്ടി അടി, ഇരുപത്തിനാല് മണിക്കൂറും അടികൂടുന്നതാണ്. ഈ ആളുകൾ പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട പിന്നണി പ്രവർത്തകർ പറയുന്നത്, ഇതൊരു വീടാണ്, ഒരു വീട്ടിൽ ആളുകൾ എങ്ങനെ പെരുമാറും എന്നതാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സും അടിയാണോ? അല്ല, പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും സ്നേഹിച്ചുമൊക്കെയാണ് കുടുംബം നിലനിർത്തേണ്ടത്, വീട് നിലനിർത്തേണ്ടത്. പക്ഷേ ഇത് കാണുന്ന കുട്ടികൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കലഹിച്ചും അല്ലെങ്കിൽ പരസ്പരം ഉച്ചവെച്ചുമൊക്കെയാണ് നമ്മൾ സമൂഹത്തിൽ ഉന്നത നിലയത്തിൽ എത്തേണ്ടത് എന്നാണ്. ഒരാളെ ചവിട്ടിത്താഴ്ത്തിയും ഒരാളുടെ തെറ്റുകുറ്റങ്ങൾ വിളിച്ചു പറഞ്ഞും പൊതുസമൂഹത്തിൽ വിളിച്ചു പറഞ്ഞുമാണ് തങ്ങൾ മുന്നോട്ട് വരേണ്ടത് എന്ന തെറ്റായ സന്ദേശം കുട്ടികൾക്ക് കൊടുക്കും എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കാരണം ഇതിലെ ഓരോ കണ്ടസ്റ്റന്റും മറ്റൊരാളുടെ തെറ്റുകുറ്റങ്ങൾ അത് പൊതുമധ്യത്തിലേക്ക് വിളിച്ചു പറയുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രോഗ്രാമാണ്. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അനുമോൾ രേണു സുധിയുടെ തലയിൽ നിറയെ പേനാണെന്ന് പറയുന്നു. അതുപോലെ ജിതിൻ തന്നെ കുറച്ച് സ്ത്രൈണതയുള്ള ഒരു കഥാപാത്രമാണ്, തന്നെ ബാഡ് ടച്ച് ചെയ്തു, ലൈംഗിക ഉദ്ദേശത്തോട് ബാഡ് ടച്ച് ചെയ്തു എന്ന് ഷാനവാസ് പറയുന്നു. അങ്ങനെ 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 പൊതുവായിട്ട് ആളുകളുടെ തെറ്റുകളും കുറ്റങ്ങളും പൊതുജന മധ്യത്തിലേക്ക് വിളിച്ചു പറയുന്ന ഒരു നുണയൻ പ്രോഗ്രാമായിട്ടാണ് എനിക്കിതിനെപ്പറ്റി തോന്നിയിട്ടുള്ളത്. മോഹൻലാലിനെ പോലെയുള്ള ഒരാൾ കണ്ടസ്റ്റന്റ് ചെയ്യേണ്ട പ്രോഗ്രാമേ അല്ലത്. മറ്റൊന്ന്, ഇതിൽ ലെസ്ബിയൻ ദമ്പതികളായിട്ട് വരുന്ന നൂറയും ആദിലയും അവരെ നോർമലൈസ് ചെയ്യുവാൻ പോലും ശ്രമിക്കുന്നുണ്ട്. അവർ സ്വാഭാവികമായി അവർക്ക് അവർക്ക് അട്രാക്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നിച്ച് ജീവിക്കാം. നമ്മുടെ ഭരണഘടന അതിന് അനുവദിക്കുന്നുണ്ട്. പക്ഷെ ലോകത്തെ പതിനേഴിൽ പരം രാജ്യങ്ങൾ ഇത്തരം ദാമ്പത്യ ബന്ധങ്ങൾ അനുവദിക്കുന്നില്ല. നമ്മൾ ഈ പുരോഗതിയുടെ അങ്ങേയറ്റം എന്ന് പറയുന്ന അമേരിക്കയിൽ പോലും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിനേറ്റതിന് ശേഷം ആണ് പെണ്ണ് എന്നീ രണ്ട് വർഗമേ ഉള്ളൂ. ഇത്തരം വിവാഹങ്ങളൊക്കെ നിഷേധിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇതൊക്കെ പുരോഗതിയുടെ അങ്ങേ അറ്റമാണെന്ന്. എന്തായാലും അത് അവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവർ സ്നേഹിച്ച് ജീവിക്കട്ടെ. നമ്മുടെ ഭരണഘടന അതിന് ഉറപ്പ് നൽകുന്നുണ്ട്, അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നോർമലൈസ് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമായി ഇത് മാറരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞങ്ങളുടെ കുട്ടികളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിൽ വരുന്ന രംഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫ്രീ സെക്സ്, അതായത് സെക്സ് ആരുമായിട്ടും ആസ്വദിക്കുവാൻ പറ്റുന്ന തരത്തിലാണ് എന്ന രീതിയിലുള്ള സന്ദേശം ഈ പ്രോഗ്രാം പകർന്നു കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും അതിലെ ഒരു കണ്ടസ്റ്റന്റ് ജെയ്സൽ എന്നാണ് അവരുടെ പേരെന്ന് തോന്നുന്നു. ആര്യ എന്നൊരു മട്ട മറ്റൊരു കണ്ടസ്റ്റന്റ് അവരെപ്പോഴും പുതപ്പിനുള്ളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബിക്കുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ ബാഡ് ടച്ച് ഉണ്ടെന്ന് പറയുന്നു. ചില ആളുകൾ ചിലരെ ബാഡ് ടച്ച് ചെയ്യുന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് അവർക്ക് അവരുടെ റിലേഷൻസ് നിലനിർത്തുവാൻ പറ്റില്ല. നമ്മ ആ കുട്ടികൾ മിക്കപ്പോഴും അവരുടെ കസിൻസുമായി ഇടപെടുന്ന ആൾക്കാരാണ്, അവരുടെ റിലേറ്റീവ്സുമായി ഇടപെടുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഒരുപക്ഷെ ഇത്തരം ടച്ചുകൾ അത് നോർമലൈസ് ചെയ്യാം, അഥവാ അതൊന്നും തെറ്റല്ല എന്നൊരു ധാരണ വരുന്നതിന് കാരണമാകും. പ്രത്യേകിച്ചും ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുന്ന പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സായുള്ള കുട്ടികളുമായിട്ട് ഇത്തരം പ്രോഗ്രാം കാണുന്നത് ഒഴിവാക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ലാലേട്ടനെ പോലെ ഈ സമൂഹത്തിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരാളോട് പറയാനുള്ളത്, പൈസയ്ക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകണം. ഒരു കലാകാരനാണ്, ഒരു കലാകാരന് എന്നാണ്. എന്തായാലും പ്രിയപ്പെട്ട ലാലേട്ട, ഇത്തരം കുണ്ടൻസ് പ്രോഗ്രാമുകളിൽ നിന്ന് അങ്ങ് ദയവായി വിട്ടു നിൽക്കുക എന്നാണ് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.